ഇനി പ്രവാസ ലോകത്തെ വാർത്തകൾ നോക്കാം. റോഡിൽ അഭ്യാസ പ്രകടനം നടത്തിയ വാഹനം പിടിച്ചെടുത്ത് ദുബായ് പൊലീസ്. അഭ്യാസ പ്രകടനങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ദുബായിലെ വിവിധയിടങ്ങളിൽ പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിലായിരുന്നു വാഹനത്തിന്റെ പാച്ചിൽ.
അനധികൃതമായി മോടി പിടിപ്പിക്കുകയും ദുബായിലെ റോഡുകളിൽ അഭ്യാസ പ്രകടനം നടത്തുകയും ചെയ്ത സൂപ്പർ കാറാണ് പോലീസ് പിടിച്ചെടുത്തത്. അഭ്യാസ പ്രകടനങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. നിയമവിരുദ്ധമായി മാറ്റങ്ങൾ വരുത്തിയ വാഹനം അമിത വേഗത്തിൽ പായുമ്പോൾ സൈലൻസറിൽ നിന്ന് തീജ്വാലകൾ ഉയരുന്നതും വലിയ ശബ്ദം പുറപ്പെടുവിക്കുന്നതും പതിവായിരുന്നു. ഇത് താമസക്കാർക്കും മറ്റ് വാഹനയാത്രികർക്കും വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചിരുന്നത്. ട്രാഫിക് പെട്രോളിംഗ് വിഭാഗം നടത്തിയ കൃത്യമായ നിരീക്ഷണത്തിനൊടുവിലാണ് വാഹനം കണ്ടെത്തിയത്. വാഹനം വിട്ടു നൽകുന്നതിന് പതിനായിരം ദിർഹമാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുകയും ശബ്ദമലിനീകരണം ഉണ്ടാക്കുകയും ചെയ്ത ഡ്രൈവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിച്ചതായും അധികൃതർ വ്യക്തമാക്കി. പൊതുജനങ്ങൾക്ക് അപകടകരമായ ഡ്രൈവിംഗ് ശ്രദ്ധയിൽപ്പെട്ടാൽ ദുബായ് പോലീസിന്റെ വെബ്സൈറ്റ് വഴിയോ മറ്റ് ഔദ്യോഗിക ചാനലുകൾ വഴിയോ റിപ്പോർട്ട് ചെയ്യാമെന്ന് അധികൃതർ അറിയിച്ചു. ജനം, ദുബായ്.